ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ സുമിത്ര വക്കീലിനെ കാണാൻ ചെന്നു. വക്കീലിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴെന്താ, വക്കീലിനെ ഒരു നോട്ടം കൊണ്ട്, അതായത് വല്ലാതെ കിടക്കുന്ന ഡോക്ടറിനെ ഒരു നോട്ടം കൊണ്ട് വീഴ്ത്തിയെന്ന് പറയാം രഞ്ജിത. രഞ്ജിത ഇങ്ങനെ അവരെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ശരിക്കും പേടിച്ചു പോയി. പിന്നെ അദ്ദേഹം ഇങ്ങനെ മയങ്ങിയതുപോലെ കിടക്കുക. ഈ സമയത്ത് സുമിത്ര അവിടെ നിന്ന് അദ്ദേഹത്തിനെ കുറെ വിളിച്ചു. പക്ഷെ രഞ്ജിതയ്ക്ക് വളരെ ഹാപ്പിയായി, ഒരു രക്ഷയില്ലെന്നുള്ള കാര്യം മനസ്സിലായി. ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ എനിക്കെൻ്റെ ഭാര്യ ഒന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീൽ ഇങ്ങനെ പറഞ്ഞു, ബോധം തെളിഞ്ഞ്. അപ്പൊ സുമിത്രയോട് പുറത്തേക്ക് നിൽക്കാനും അതുപോലെ തന്നെ അതേ ഭാര്യയ്ക്ക് കാണാനുള്ള അവസരം ഒരുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് ഭാര്യയെ കാണണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ പറ്റി പറയാം. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജിതയ്ക്ക് വളരെ സന്തോഷമായി. കാരണം ഒരു രീതിയിലും അവൾക്ക് പിടികൊടുത്തില്ലല്ലോ, അതിന്റെ സന്തോഷം. അങ്ങനെ നമ്മുടെ ഭാര്യ അകത്തേക്ക് കയറാൻ നോക്കുമ്പോ രഞ്ജിത പറഞ്ഞു, ഞാൻ കേറിയിട്ട് നീ കേറിയാ മതിയെന്ന്. അങ്ങനെ രഞ്ജിത ആ സ്ത്രീയെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് അകത്തേക്ക് കയറി പോകും. അപ്പൊ സുമിത്ര ഇങ്ങ് ഇറങ്ങി, ഇവൾ അകത്തേക്ക് കയറി. ഒരു വല്ലാത്ത ചിരിയൊക്കെ ചിരിച്ചുകൊണ്ടാണ് ആശാത്തി അങ്ങ് കയറി പോകുന്നത്. പക്ഷെ ഇവളുടെ ഓരോ ചലനങ്ങളും നമ്മുടെ സുമിത്രയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. സുമിത്ര ഇങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സുമിത്ര അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത് ഇവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. രഞ്ജിത എന്നിട്ട് അകത്തേക്ക് കയറി ചെന്നിട്ട് ഈ വക്കീലിന്റെ അടുത്തിരുന്ന്, എന്താ വക്കീലെ, വക്കീലിന് ഒരു ബുദ്ധിമോശം തോന്നിയല്ലേ, ആ ബുദ്ധിമോശത്തിനുള്ള പണി എന്തായാലും വക്കീലിന് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ വക്കീലിനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുക. അതിനുശേഷം ഇവരിങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയുന്നു. വക്കീലിന്റെ കണ്ണുകളിൽ സുമിത്ര ആ ഒരു പേടിയും ഭയവും ഒക്കെ കാണുന്നുണ്ട്. ഇങ്ങനെ വക്കീലിനോട് രഞ്ജിത്ത് തൊട്ടടുത്തിരുന്ന് ചെവി കടിച്ചു പറിക്കുന്ന രീതിയിലിരുന്നാ സംസാരിക്കുന്നത്. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കാര്യം പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്നുള്ള കാര്യം വക്കീലിന് മനസ്സിലായി. അതുപോലെ തന്നെ അരവിന്ദൻ, നമ്മൾ എന്തായിരിക്കും അവിടെ പോയിരുന്ന് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പുറത്ത് നിന്ന് ചിന്തിക്കുക. ഈ സമയത്ത് സുമിത്ര തൊട്ടരികില്, അരവിന്ദന്റെ തൊട്ടരികിലാണ് നിൽക്കുന്നത്. അപ്പോ എന്തായാലും രഞ്ജിതയുടെ പണി ഏക്കുന്നുണ്ടല്ലേ അരവിന്ദ എന്നിങ്ങനെ പറഞ്ഞു. എല്ലാവർക്കും അടുത്ത പണി ഞാൻ തരുന്നുണ്ടെന്നും സുമിത്ര ഇങ്ങനെ വെല്ലുവിളിക്കാം. സുമിത്ര എന്നിട്ട് അരവിന്ദനോട് പറഞ്ഞു. സുമിത്രയോട് അന്നേരം അരവിന്ദൻ ചോദിച്ചു, സുമിത്ര എന്തൊക്കെ അനാവശ്യങ്ങളായി പറയുന്നതെന്ന്, ആരാണ് അനാവശ്യം പറയുന്നതെന്നും ആരാണ് അനാവശ്യം കാണിക്കുന്നതെന്നും നമുക്ക് കണ്ടറിയാം, അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ചിലതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നും അതിനൊക്കെയുള്ള പണി ഉടനെ വരുന്നുണ്ടെന്നും രഞ്ജിതയോടൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു സുമിത്ര. സുമിത്ര, നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണെന്നൊക്കെ ഈ അരവിന്ദൻ പറഞ്ഞപ്പം എനിക്ക് തെറ്റായ ഓരോ ധാരണയില്ല, മറിച്ച് എല്ലാം ശരിയായ ധാരണകൾ മാത്രമേ ഉള്ളൂ. അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ സുമിത്ര അങ്ങ് പോയി. സുമിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അരവിന്ദന് ഭയങ്കര ടെൻഷനായി. അരവിന്ദൻ അന്നേരത്തേക്ക് രഞ്ജിതയെ വിളിക്കുക. അപ്പൊ രഞ്ജിതയെ വിളിച്ചു. രഞ്ജിത അന്നേരത്തേക്കും ഇങ്ങനെ നോക്കുന്നു, സുമിത്ര പോയി എന്നുള്ള കാര്യം അരവിന്ദൻ പറഞ്ഞു. രഞ്ജിത അന്നേരം വക്കീലിനോട് എന്തൊക്കെയോ കുറെ കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ അവള് ചില്ലറ വിത്തൊന്നുമല്ല, അവളാണെങ്കിൽ കുറെ ഭീഷണിയൊക്കെ മുഴക്കിയിട്ടാണ് പോയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരവിന്ദൻ ഇങ്ങനെ രഞ്ജിതയോട് പറഞ്ഞു.
അവള് എന്നാ ഭീഷണി മുഴക്കിയിട്ട് എന്താ കാര്യം എന്ന് അരവിന്ദൻ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല ഒരിക്കലും ഇല്ല അരവിന്ദേട്ടാ, അവളെ നമുക്ക് നിസാരക്കാരിയായിട്ട് കാണാൻ കഴിയില്ല. കാരണം അവള് ലോക പെശകാണ്, അവള് പെശകാണ്, അവളെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. കയ്യിൽ വന്ന് കിട്ടിയ ഈ സമ്പത്ത് മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ നിഷ്പ്രയാസം നമ്മളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിവുള്ളവളാണ് അവളെന്നും, അതുപോലെ അതൊന്നും നമ്മുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കാനായിട്ട് അവളെ അനുവദിക്കരുതെന്നും, ഈ സ്വത്തുക്കളൊക്കെ കൈമോശം വന്ന് പോകാതിരിക്കാനായിട്ട് ഏതറ്റം വരെയും താൻ പോകുമെന്നുള്ള കാര്യമൊക്കെ രഞ്ജിത ഇങ്ങനെ പറയുക. അപ്പൊ രഞ്ജിത അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ആ ഒരു എന്താ പറയുന്നത് പേടിയോടുകൂടി അരവിന്ദൻ ഇങ്ങനെ നിൽക്കുന്നു. കാരണം അരവിന്ദൻ അറിയാം പണി കിട്ടും എന്നുള്ള കാര്യം. അങ്ങനെ അരവിന്ദൻ പേടിച്ച് വിറച്ച് നിൽക്കുന്നു. തൻ്റെ തീരുമാനങ്ങൾ ഉറച്ചതാണ് എന്ന് പറഞ്ഞ് അറിയിച്ചുകൊണ്ട് നമ്മുടെ സുമിത്ര അവിടെ നിന്ന് അങ്ങ് പോയ കാര്യങ്ങൾ ഓർത്തിട്ട് രഞ്ജിതയ്ക്കും പേടിയാണ്. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശീതള് തൻ്റെ ജീവിതത്തിലെ അവസ്ഥകളെ പറ്റിയൊക്കെ സരസ്വതിയമ്മയോട് പറഞ്ഞല്ലോ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇനി സുമിത്രയെയും അതുപോലെ ശീതളിനെയും കൂടെ തമ്മിൽ തല്ലിക്കുക എന്നുള്ളൊരു ചിന്തയായി സരസ്വതി അമ്മയ്ക്ക്. സരസ്വതി അമ്മ എന്നിട്ട് ശീതളിനോട് പറയുവാണ്, നീ എന്തിനാ സുമിത്രയോട് കാര്യങ്ങളൊക്കെ പറയുന്നത്? സുമിത്ര ഒറ്റ ഒരുത്തിയാണ് നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കിയത്. മാത്രമല്ല വേറൊരാൾ രക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്നൊന്നും സുമിത്രയ്ക്ക് ഇഷ്ടമല്ല. അങ്ങനെ ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവർക്ക് സമാധാനം എന്ന് പറയുന്ന സാധനം ഇല്ലാണ്ടാക്കലാണ് സുമിത്രയുടെ മെയിൻ പണി തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു ശീതള്. അത് കേട്ട് കഴിഞ്ഞപ്പോ അതങ്ങനെയല്ല, നിനക്കതൊക്കെ തോന്നുന്നതാ മോളെ, എത്ര എത്രയോ തെളിവുകൾ കിടക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നൂറുകൂട്ട ലിസ്റ്റൊക്കെ അങ്ങോട്ട് നിരത്തി അങ്ങ് വെച്ചു. അപ്പൊ സുമിത്ര അങ്ങനെയാണ്, സുമിത്ര ഇങ്ങനെയാണ്, സുമിത്ര കുടുംബം കലക്കിയാണ്, സുമിത്ര നീ സൂക്ഷിച്ചോളണം, നിന്റെയും അതുപോലെ തന്നെ സച്ചിന്റെയും കാര്യങ്ങളിൽ ഒരു പരിധി കൂടുതൽ സുമിത്ര ഇടപെടുത്തരുത്, ഇടപെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിന്റെ ജീവിതം കഷ്ടത്തിലാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ഇതിലിങ്ങനെ നമ്മുടെ ശീതൾ നിൽക്കുക, സ്വന്തം അമ്മയെ പോലും തെറ്റിദ്ധരിക്കുന്ന ഒരവസ്ഥയിൽ. അപ്പോഴേക്കും സുമിത്ര അങ്ങോട്ടേക്ക് കയറി വന്നു. സുമിത്ര അങ്ങ് കയറി വന്നു കഴിഞ്ഞപ്പോൾ സരസ്വതിയമ്മ ശീതളിനോട് എന്തൊക്കെയോ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കണുണ്ടെന്നുള്ള കാര്യം സുമിത്രയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. സുമിത്ര നേരത്തേക്കും എന്താ മോളെ നീ എപ്പോഴാ വന്നതെന്ന് ചോദിച്ചു. അമ്മ എന്താ പറയുന്നതെന്ന് ചോദിച്ചപ്പോ അച്ഛമ്മ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു, അമ്മ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു തന്നെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി കിടന്ന് ഉരുളുവാ. അച്ഛമ്മ കിടന്ന് ഉരുളുവൊന്നും വേണ്ട, അച്ഛമ്മ അത് തന്നെയാ പറഞ്ഞതെന്ന് പറഞ്ഞു ശീതൾ അന്നേരം പറയാം. അപ്പൊ ശീതൾ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സരസ്വതി അമ്മ ഇങ്ങനെ ആകെ വേർത്തിങ്ങനെ നിൽക്കുക, ദൈവമേ പറയണ്ടായിരുന്നു, ഇവളെനിക്ക് പണി തന്നല്ലോ എന്നുള്ളൊരു മൈൻഡിലെ. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ അവിടെ സംഭവിക്കുന്നു. ഇതേ സമയത്ത് സുമിത്ര തള്ള ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അമ്മയുടെ സങ്കടങ്ങൾ പറയാൻ വന്ന മകള് അമ്മയുടെ കൂടെ അകത്തേക്ക് പോയി. ഓ, ഇവൾക്കൊക്കെ എന്തുപകാരം ചെയ്തിട്ടും കാര്യമില്ല, അവളൊക്കെ എന്നെ ഒറ്റ മിടുക്കിയ, വെറുതെ അല്ലടി നിനക്കൊക്കെ ഈ അവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണു. ഇതേ സമയത്ത് നമ്മുടെ അപ്പുവും അതുപോലെ തന്നെ പൂജയും കൂടെ ചേർന്ന് അപ്പുവിന്റെ വീട്ടിലെ അടുക്കളയിൽ കയറി മീൻകറി, മുളകിട്ട മീൻകറി വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്യണു. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും പങ്കജ ഒരുമാതിരി കോമാളിയെ പോലെ നോക്കി നിൽക്കുകയാണല്ലോ. നിന്റെ മീൻകറി ഞാൻ ഉണ്ടാക്കിക്കാവടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായി അവിടെ നിന്ന് നമ്മുടെ പങ്കജും അതുപോലെ തന്നെ ആ വേലക്കാരിയും തൊട്ടരികിൽ ഇങ്ങനെ നിന്ന് കാണുന്നത്. അപ്പൊ വേലക്കാരി എന്നിട്ട് അവിടെ ഇട്ട് ചാടിക്കുന്നുണ്ട് കേട്ടോ. വേലക്കാരി പറഞ്ഞല്ലോ മീൻ അവിടെ ഇരിപ്പുണ്ടെന്ന്. അത് പറഞ്ഞതിന്റെ പേരിൽ അതിനെ കുറെ വഴക്ക് പറഞ്ഞു.
മകന്. എന്തായാലും ആ ഒരു സംഭവവും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. എന്തായാലും നമ്മുടെ അപ്പു ഉണ്ടാക്കി കൊടുത്ത മീൻകറി നല്ല അടിപൊളി മീൻകറി കൂട്ടി പങ്കജിനെ കൊണ്ട് ഇന്നത്തെ ദിവസത്തെ ഉച്ചയൂണ് കഴിപ്പിച്ചു നമ്മുടെ പൂജ. പൂജയുടെ മുന്നിലിരുന്ന് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട് അപ്പുവേട്ടൻ്റെ മീൻകറി എന്ന് ചോദിച്ചപ്പോൾ ആ കൊള്ളാം നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടൊക്കെ ശ്രമിക്കുന്നു. അപ്പൊ ആ ഒരു സംഭവവും കാര്യങ്ങളും അങ്ങനെ അവിടെ നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ദേ സുമിത്രയുടെയും അതുപോലെ തന്നെ സരസ്വതി അമ്മയുടെയും അടുത്തേക്ക് വന്നു കാര്യങ്ങൾ. സരസ്വതി അമ്മ സുമിത്ര അപ്പുറം എങ്ങാണ്ടാണ് കാണുന്നില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ അവിടെ നിന്ന് ദേ അവിടെ രഞ്ജിത വാങ്ങിച്ചു കൊടുത്ത സാരിയൊക്കെ എടുത്ത് ദേഹത്തേക്ക് വെച്ച് നോക്കുന്നു. അതുപോലെ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സുമിത്ര അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ കയ്യിൽ കുറെ കാശുണ്ട്. ഈ കാശൊക്കെ എടുത്ത് ഇങ്ങനെ എണ്ണി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് സുമിത്ര അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സുമിത്രയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മയ്ക്ക് എവിടുന്ന ഈ സാരിയൊക്കെ എന്ന് ചോദിച്ചു. അപ്പൊ അത് പിന്നെ എനിക്ക് ശരണാലയത്തിൽ നിന്ന് കിട്ടിയത്. ശരണാലയത്തിൽ നിന്ന് കിട്ടിയതോ? അതിന് അമ്മ ശരണാലയത്തിൽ നിന്ന് വന്നപ്പോൾ അമ്മയ്ക്ക് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അമ്മയ്ക്ക് ഇപ്പൊ ശരണാലയത്തിൽ നിന്ന് ഇത് കിട്ടിയതെന്ന് ചോദിച്ചു. അത് പിന്നെ എല്ലാം നീ കണ്ടായിരുന്നോ, നീ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. സരസ്വതി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പപ്പപ്പ അടിച്ചോണ്ടിരിക്കുക. സുമിത്ര കൂടുതലൊന്നും ചോദിച്ചില്ല. സുമിത്ര അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് ഇവര് രണ്ടുപേരും കൂടെ അവിടെ ഡൈനിങ് ടേബിൾ ഇരിക്കുമ്പോൾ സുമിത്ര അങ്ങോട്ടേക്ക് ചെന്നു. വക്കീൽ വന്ന കാര്യം അല്ലെങ്കിൽ വക്കീൽ എന്നെ വിളിച്ച കാര്യം അമ്മ രഞ്ജിതയോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. സരസ്വതി ഒന്നും മിണ്ടുന്നില്ലേ? അമ്മയോടാ ചോദിച്ചത്, അമ്മ പറഞ്ഞിരുന്നോ? ഞാനോ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അമ്മയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വക്കീൽ എന്നെ വിളിച്ച കാര്യങ്ങൾ രഞ്ജിത അറിഞ്ഞതെന്ന് ചോദിച്ചു. അമ്മ അവളോട് പറഞ്ഞിരുന്നോ? അതാ ഞാൻ ചോദിച്ചത്, എനിക്കതിനുള്ള മറുപടി വേണം എന്നും പറഞ്ഞ് ഇതേ നമ്മുടെ സുമിത്ര ഇങ്ങനെ ആ ഒരു വല്ലാത്ത ഇതിൽ നിൽക്കുന്നു. പേടിച്ച് വിറച്ച് സരസ്വതി അമ്മ അങ്ങനെ നിൽക്കുന്നു, പേടി വീണു എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നാളത്തെ നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.